പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി SYS SKSSF Mannar മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറെ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി SYS SKSSF Mannar മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറെ മദീന മൗലീദ് സദസ്സും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിച്ചു. 30 ദിവസം നീണ്ടു നിൽക്കുന്ന മൗലീദ് സദസ്സുകളുടെ ആരംഭം മാന്നാർ തുണ്ടിയിൽ ഇസ്മയിൽ കുഞ്ഞിന്റെ വസതിയിലാണ് നടന്നത്.
ബഹുമാനപ്പെട്ട ഇസ്മായിൽ കുഞ്ഞ് ഹാജി അവരുടെ വീട്ടിൽ വെച്ച് അൽഹംദുലില്ലാഹ് നടത്താൻ സാധിച്ചു. അല്ലാഹു തആല കുടുംബത്തിന് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കും, ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കും.
ആമീൻ.
ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് ഓരോരുത്തരെ ഏറ്റെടുത്തുകൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ മൗലിദ് സദസ്സ് വളരെ ഭംഗിയായി അൽഹംദുലില്ലാഹ് നിറവേറ്റാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് കാരണമായിട്ട് അല്ലാഹു നിഅമത്തിന്റെ കവാടം അൽഹംദുലില്ലാഹ് നമുക്കിതൊക്കെ നടത്താൻ മൗലിദ് റസൂലുള്ളാഹി
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളുടെ പേരിൽ നമ്മൾ അന്നദാനം നടത്തുന്നത്, സ്വദഖ കൊടുക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ വേറെ ആർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കാനുള്ളത്? വേറെ ആരുടെ സംഗമമാണ് നമ്മൾ ചേർക്കാനുള്ളത്? ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ, നമുക്ക് വേണ്ടി കരഞ്ഞ പ്രവാചകർ, നമുക്ക് വേണ്ടി കണ്ണുനീരൊലിപ്പിച്ച പ്രവാചകർ, നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ മുഴുവനും ഉമ്മത്തി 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 എന്ന് പറഞ്ഞ് ജീവിതത്തിൽ കണ്ണുനീരൊലിപ്പിച്ച പ്രവാചകർ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പ്രവാചകരെ അല്ല നമ്മൾ ആരെയാണ് ഓർക്കേണ്ടത്? അവിടുത്തെ മദ്ഹല്ലേ നമ്മൾ പാടേണ്ടത്? അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഒരുമിച്ച് കൂടേണ്ടത്? അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ പൈസ ചെലവഴിക്കേണ്ടത്? അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وصل وبلغ مثل الثواب ما قريناه من القرآن العظيم. وصليناه هذه هدية واصلة ورحمة نازلة وهدية شاملة إلى حضرة حبيبنا وشفيعنا وسيدنا وهدينا ومعشوقنا وأزواجه المطهرات أمهات المؤمنين. اللهم إلى حضرات أصحاب نبينا والمؤمنين ولسائر الشهداء والقرابة كلهم أجمعين.
റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു. ആമീൻ.
إلى حضرة غوثنا قطب الأقطاب السيد نبينا عبد القادر الجيلاني تعالى إلى مشايخ الأرض إلى مغاربها كثيرا وكثيرا ذكرا وأنثى في مولد كلهم أجمعين.
ആമീൻ. ആമീൻ.
اللهم إلى حضرات مشايخنا وعلمائنا وأساتيدنا، اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على آمين. لديك يا رب العالمين. اللهم حقهم بجاههم. آمين. اللهم يسر عسيرنا.
മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം കെ സഹലവത്ത് ദാരിമി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി, അബ്ദുൽ കരീം മുസ്ലിയാർ, കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം നിസാമുദ്ദീൻ നൈമി, അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, മുട്ടേൽ മസ്ജിദ് ഇമാം അമീർ സുഫ്രി, നഫീസത്തുൽ മിശ്രിയ ഇസ്ലാമിക് ആൻഡ് ആർട്സ് കോളേജ് അധ്യാപകരായ ഷൗക്കത്ത് ഫൈസി, ഹസൈനാർ മദനി, ഇബ്രാഹിം ഫൈസി, നൂറെ മദീന കോർഡിനേറ്റർ ഷെഫീഖ് എന്നിവരും SYS SKSSF Mannar മേഖലാ യൂണിറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. CD NET News, Mannar.